ഹലോ ഗായ്സ്, ഇതാ ഞാൻ വീണ്ടും എത്തിയിട്ട് നൈറ്റിലൊരു ഫുഡടി ബ്ലോഗുമായിട്ടാണ് എത്തിയത്. അപ്പോൾ രാത്രി വെറുതെ വീട്ടിൽ ചൊറിയും കുത്തിയിരിക്കുമ്പോൾ എന്തെങ്കിലും കഴിച്ചാലോ എന്ന് മനസ്സിലിങ്ങനെ വന്നു. അപ്പോൾ ഞാനും അപ്പൻ്റെ മക്കളെല്ലാവരും കൂടി ചർച്ചയായി എന്ത് കഴിക്കണമെന്ന്. അങ്ങനെ ചർച്ചക്കൊടുവിൽ മന്തി എന്ന് ഒരു വാചകം മുന്നിൽ വന്നു. അപ്പോൾ മന്തിയിൽ ഉറപ്പിച്ചു. അത് ഞങ്ങൾ പോയി കഴിക്കാമെന്നായിരുന്നു വിചാരിച്ചത്. പക്ഷേ എങ്കിൽ ടാസ്ക്കാണ്, വാവയൊക്കെ ഉള്ളതിനെ കൊണ്ട് അതൊരു ടാസ്ക്കായെന്ന് ഞങ്ങൾ തോന്നിയോണ്ട് ഞങ്ങളത് മാറ്റി വെച്ചു ഗായ്സ്. അങ്ങനെ പാർസൽ വാങ്ങാമെന്ന് ചോദിച്ചു. അപ്പോൾ മന്തി വ്ളോഗിലൊക്കെ വിളിച്ചപ്പോൾ അവർ പറഞ്ഞു പയ്യോളി കൊണ്ടുത്തരാമെന്ന്, നിങ്ങളവിടെ വന്നാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ പയ്യോളിയിലേക്ക് പോയിട്ട് വാങ്ങാമെന്ന് ചോദിച്ചു. അങ്ങനെ ഞാനും ഓനും കൂടി ബൈക്കെടുത്ത് ദാ പോവുകയാണ്. നിങ്ങൾക്കും ഇങ്ങനെ രാത്രി ഓരോന്ന് കഴിക്കണം എന്നുള്ള പരാന്തുണ്ടോ ഗൈസ്? അങ്ങനെ എൻ്റെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങൾ രാത്രി എന്തെങ്കിലും കഴിക്കണം എന്നൊക്കെ വിചാരിച്ച് ആ ടൈമിന് കഴിച്ചിട്ടില്ലെങ്കിൽ പിന്നെ അതിനൊരു ത്രില്ലുണ്ടോ? നിങ്ങൾ പറ. ഇല്ലല്ലോ. എല്ലാം കയ്യോടെ അങ്ങോട്ട് തീർക്കണം, അല്ലാണ്ട് എന്ത്. ഞാനങ്ങനെയാണ്, നിങ്ങളങ്ങനെയാണോന്ന് എനിക്കറിയില്ല. അങ്ങനെ ഞങ്ങളിതാ പോവുകയാണ് ഗൈസ്. പക്ഷേ എങ്കിൽ രാത്രി എന്നെക്കൊണ്ട് ഫുള്ള് ട്രാഫിക് ബ്ലോക്ക് എല്ലാം ഉണ്ട്. അതുകൊണ്ട് തട്ടിയും മുട്ടിയും തട്ടിയും മുട്ടിയും ഇങ്ങനെ പോവുകയാണ്. അങ്ങനെ ഹെൽമെറ്റ് എടുക്കാൻ മറന്നുപോയി ഗൈസ്. അപ്പോൾ അതുകൊണ്ട് വണ്ടി അപ്പുറം പാർക്ക് ചെയ്തിട്ട് നടന്ന് ക്രോസ് ചെയ്യാണ്. അപ്പോൾ ഞാൻ ഫ്ലാഷ് ഓടിച്ച് ഇങ്ങനെ പോകുന്ന കണ്ടിട്ട് അവൻ പറഞ്ഞു, എന്തെന്നാണേ ഒന്ന് ക്യാമറ ഒന്ന് ഓഫാക്കിയോളെ, ഒരു ക്യാമറയായിട്ട് വന്നിരിക്കുന്നതാണ്. അപ്പോൾ കുറച്ച് സങ്കടമുണ്ട്, സാരമില്ല. അങ്ങനെ ഇതാ ചേട്ടൻ വന്നു മന്തിയും കൊണ്ട്. അങ്ങനെ ചേട്ടൻ്റെ കയ്യിൽ നിന്ന് അത് വാങ്ങിച്ചു, സ്കാൻ ചെയ്തു, പൈസ ഗൂഗിൾ പേ ചെയ്ത് കൊടുത്തു. അങ്ങനെ ആ മന്തീൻ്റെ കവർ എൻ്റെ കയ്യിൽ കിട്ടി ഗൈസ്. അങ്ങനെ ഞാൻ അതും കൊണ്ടുള്ള സന്തോഷത്തിൽ ബൈക്കിൽ കയറി വീട്ടിലേക്ക് യാത്രയായി. അപ്പോൾ ഞാൻ പറഞ്ഞു ഒരു റൊട്ടി കൂടി വാങ്ങാമെന്ന്. അവിടുന്ന് റൊട്ടി കിട്ടാത്തതിനെ കൊണ്ട് ഞങ്ങളെ വീട്ടിൻ്റെ അടുത്തൊരു പുതിയ ദുബായ് കഫേ ഓപ്പൺ ആയിട്ടുണ്ട്. അപ്പോൾ അവിടുന്ന് രണ്ട് റൊട്ടി വാങ്ങിച്ചു. നിങ്ങളും ഇവിടെ വന്നിട്ട് ഫുഡൊക്കെ അടിച്ച അടിപൊളി ഫുഡാണ്. അതെടുക്കാനുള്ള സാവകാശം കിട്ടിയില്ല ഗൈസ്. അപ്പോൾ ഞാൻ അതും കൊണ്ട് വീട്ടിലേക്ക് പോവുകയായി. പിന്നെ വീട്ടിലെത്തി പ്ലേറ്റും പാത്രമൊക്കെ സെറ്റാക്കി വെച്ചു. കവറൊക്കെ ഒന്ന് ഓപ്പൺ ചെയ്തു. അതിൻ്റെ അകത്തുനിന്ന് ഓരോന്നോരോന്നായിട്ട് ഇതാ പുറത്തെടുക്കുന്നു. എല്ലാവർക്കും വിശന്നിരിക്കുകയാണ്. ഇതൊന്ന് തട്ടി കിട്ടിയിട്ട് വേണം ഒന്ന് മാക്കം മാക്കം കയറ്റാൻ. അങ്ങനെ മന്തീൻ്റെ കവർ ഇതാ തുറക്കുകയാണ്. നല്ല അടിപൊളി മണമൊക്കെ വരുന്നുണ്ട്, നല്ല ചൂടുണ്ട്. ചൂടോടെ കഴിച്ചാൽ അതിനൊരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അങ്ങനെ ഇതാ മന്തി കഴിക്കണ്ടിയിട്ട് എല്ലാവരും റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് കൊതി വന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ താഴെ. രണ്ട് പീസേ വാങ്ങിച്ചിട്ടുള്ളൂ, ഞങ്ങൾ കുറച്ച് ആൾക്കാരേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ വാങ്ങിച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. Tata, bye bye. പിന്നെ പ്രത്യേകം പറയണ്ടല്ലോ, എൻ്റെ ചാനൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നതിന് മുമ്പ് ടാറ്റാ, ബൈ ബൈ.